ലോകം അയാളെ മറന്നു തുടങ്ങിയിരുന്നു. അയാൾ എവിടെയെന്നും എന്ത് സംഭവിച്ചുവെന്നും തലവാചകങ്ങൾ തെളിഞ്ഞു. മാറക്കാനയിലെ അത്ഭുത ഗോളിൽ നിന്ന് സ്വപ്ന മൈതാനങ്ങൾ താണ്ടി ഉന്നതിയിൽ നിന്ന് സാവോ പോളോയിലേക്ക് ചുരുങ്ങിയ കരിയർ. കഴിഞ്ഞ പതിറ്റാണ്ടിനിടയിൽ അയാളോളം കയറ്റിറക്കങ്ങൾ കണ്ടൊരു ഫുട്ബോൾ താരമുണ്ടോ എന്നുകൂടി സംശയം. പക്ഷേ അയാൾ തന്റെ സുവർണകാലം തിരിച്ചു പിടിക്കുകയാണ്. തനിക്ക് ദേശീയ ജേഴ്സി നിഷേധിക്കപ്പെട്ട അതേ കോപ്പയിൽ കൊളംബിയയെ 23 വർഷങ്ങൾക്ക് ശേഷം ഫൈനലിൽ എത്തിച്ചുകൊണ്ട് James Rodriguez the golden boy. തിരിച്ചുവരവിന്റെ കഥ തുടങ്ങുന്നതിന് മുമ്പ് കാൽപന്തിലെ അയാളുടെ പിറവി എത്രത്തോളം ഐതിഹാസികമായിരുന്നുവെന്നറിയണം. 2014 ഫുട്ബോൾ ലോകകപ്പ് കൊളംബിയ ഉറുഗ്വേ മത്സരം, 50-ാം മിനിറ്റ്. ജുവാൻ കോഡ്രാഡോ തലകൊണ്ട് മറിച്ച പന്ത് റോഡ്രിഗസ് ഇടതു നെഞ്ചിൽ സ്വീകരിക്കുന്നു. മുന്നിൽ 3 ഉറുഗ്വേ പ്രതിരോധ താരങ്ങൾ. പിന്നീട് മാറക്കാന കണ്ടത് കൊളംബിയൻ താരത്തിന്റെ ബൂട്ടിൽ നിന്ന് മൂളിപ്പറന്ന വോളി ഗോൾ വലയിൽ ഓളം തീർക്കുന്നതാണ്. 25 വാര അകലെ നിന്നായിരുന്നു ആ ഷോട്ട്. ഫെർണാണ്ടോ മുസലേരയായിരുന്നു അന്ന് ഹോട്ട് സീറ്റിൽ. മുസലേരയൊന്ന് ഉയർന്നു പൊങ്ങിയ മാത്രം കൊണ്ട് പന്ത് വലയിലെത്തി. കൈകൾ രണ്ടും വിടർത്തി റോഡ്രിഗസ് ആ ഗോൾ ആഘോഷിക്കുമ്പോൾ വിഖ്യാത കമന്റേറ്റർ പീറ്റർ ഡ്രൂറിയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: "One of the greats, oh my world, this boy is a star." ഈ വാചകങ്ങളിലുണ്ടായിരുന്നു റോഡ്രിഗസ് എന്ന ജീനിയസ്. പുഷ്കാസ് പുരസ്കാരം ഉറപ്പിച്ചും ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയുമായിരുന്നു റോഡ്രിഗസ് ആ ലോകകപ്പ് അവസാനിപ്പിച്ചത്. അവിടെ നിന്നായിരുന്നു തുടക്കം. ഗോൾഡൻ ബോയുടെ തിളക്കം അവന്റെ സ്വപ്ന ക്ലബായ റയൽ തിരിച്ചറിഞ്ഞു. ചരിത്രം പേറുന്ന വെള്ളക്കുപ്പായവും 10-ാം നമ്പർ ജേഴ്സിയും റോഡ്രിഗസിന്. റയൽ റോഡ്രിഗസിന്റെ കാലുകൾക്കിട്ട വില 63 മില്യൺ പൗണ്ടായിരുന്നു. ഫുട്ബോൾ ലോകം ലാലിഗയിലേക്ക് കണ്ണുനട്ട നാളുകളായിരുന്നു അത്. റയലിന്റെ മധ്യനിരയിൽ കളിമെനഞ്ഞു. ആദ്യ സീസണിൽ 13 വീതം ഗോളുകളും അസിസ്റ്റും. രണ്ടാം സീസണിൽ റോഡ്രിഗസിന്റെ മികവിടിഞ്ഞു. ഗോൾ കോൺട്രിബ്യൂഷൻ കേവലം 14ലേക്ക് ചുരുങ്ങി. പിന്നീട് റയലിന്റെ കളിരീതികൾക്ക് പരിവർത്തനം പ്രാപിച്ചു. സിദാന് കീഴിൽ പലപ്പോഴും ബെഞ്ചിലായി സ്ഥാനം. ബെഞ്ചിലെ ഇരിപ്പിൽ നിന്ന് ലോണിൽ ബയേണിലേക്ക്. ഇവിടെയും സമാനമായിരുന്നു കാര്യങ്ങൾ. കാർലോസ് ആഞ്ചലോട്ടിക്ക് കീഴിൽ തിളങ്ങി. പിന്നീട് നിക്കോ കൊവാക്കെത്തി. നിക്കോയുടെ കളിരീതിയിൽ അയാൾ ഉൾപ്പെട്ടില്ല. സീസണിൽ ആദ്യ 11-ലെത്തിയത് 13 തവണ മാത്രമായിരുന്നു. ബയേണിന് വിൽക്കാനും വാങ്ങാനും താല്പര്യമില്ലാത്തൊരു താരമായി അയാൾ മാറി. ഒടുവിൽ റയലിലേക്ക് തന്നെ തിരികെ. പരിചയസമ്പന്നനായ ഒരു മധ്യനിര താരത്തെ റയലിന് അനിവാര്യമായ കാലമായിരുന്നു അത്. മധ്യനിരയിൽ മാത്രമല്ല പ്രതിരോധത്തിലും റോഡ്രിഗസിനെ രണ്ടാം വരവിൽ കണ്ടു. പക്ഷേ ശാരീരിക ക്ഷമതയിൽ പിന്നോട്ടായി. ആരാധകരെ വിസ്മയിപ്പിച്ച ഗോൾഡൻ ബോയുടെ തിളക്കം നഷ്ടപ്പെടുകയായിരുന്നു അവിടെ. റയലിനായുള്ള അവസാന സീസണിൽ ലാലിഗയിൽ 500 മിനിറ്റ് പോലും തികച്ചു കളിച്ചിട്ടില്ല. ചാമ്പ്യൻസ് ലീഗിൽ 90 മിനിറ്റും. പതിയെ ഫുട്ബോൾ ഭൂപടത്തിന്റെ പിൻനിരയിലേക്ക് അയാൾ ചേർക്കപ്പെട്ടു. എവർട്ടൺ, അൽറയാൻ, ഒളിമ്പിയാക്കോസ്, ഒടുവിൽ സാവോ പോളോയിലേക്ക്. ഇതിനിടയിൽ 2021 കോപ്പ അമേരിക്കയ്ക്കായുള്ള കൊളംബിയയുടെ ദേശീയ ടീമിൽ നിന്ന് തഴയപ്പെട്ടു. ഖത്തറിൽ പന്തു തട്ടാൻ കൊളംബിയയെ പ്രാപ്തമാക്കാനായില്ല.
അടുത്ത ഘട്ടത്തിൽ താൻ പന്ത് തൊട്ടാനുണ്ടാകുമോ എന്ന് അറിയില്ലെന്ന് തുറന്നു പറഞ്ഞു. അങ്ങനെ ഉയർച്ച താഴ്ചകളുടെ പതിറ്റാണ്ടിന് ശേഷം ഒരു കോപ്പയിലൂടെ പന്ത് തട്ടാൻ ദേശീയ ജേഴ്സി റോഡ്രിഗസ് അണിഞ്ഞു. മൈതാനത്ത് അയാൾക്ക് പരിശീലകൻ നെസ്റ്റോർ ലോറൻസോ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. 2014-ൽ മാറക്കാനയിൽ കണ്ട അതേ തിളക്കത്തോടെ കോപ്പയിൽ റോഡ്രിഗസ് പന്ത് തട്ടുന്നതായിരുന്നു പിന്നീട് കണ്ടത്. റോഡ്രിഗസിന്റെ സാങ്കേതിക മികവും വിഷനും സ്കില്ലും മൈതാനങ്ങളിൽ തെളിഞ്ഞു. പന്ത് വീണ്ടെടുക്കാനായി പൊസിഷനുകൾ മാറി മാറി കളിച്ചു. 170-ലധികം പാസുകളുള്ള ഏക ഫോർവേഡ്, 35-ലധികം ലോങ് പാസുകൾ. റോഡ്രിഗസിന്റെ കൃത്യതയിലാണ് ഇന്ന് കൊളംബിയയുടെ താളം. എതിർപാതിയിൽ 90-ലധികം പാസുകൾ, ഫൈനൽ തേർഡിനുള്ളിൽ 40-ലധികവും. പനാമയ്ക്കെതിരായ ക്വാർട്ടർ ഫൈനൽ റോഡ്രിഗസിന്റെ മികവ് എത്രത്തോളമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച മത്സരമായിരുന്നു. കോപ്പ അമേരിക്കയിൽ കൊളംബിയ നേടിയ 12 ഗോളിൽ 7 എണ്ണത്തിലും റോഡ്രിഗസിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഒരു ഗോളും 6 അസിസ്റ്റും. സെമിയിൽ ഉറുഗ്വേക്കെതിരെ ലേമ നേടിയ വിജയ ഗോളിന് പിന്നിലും റോഡ്രിഗസിന്റെ ബൂട്ടുകളാണ്. 2014 ലോകകപ്പിന് ശേഷം റോഡ്രിഗസിനെ ഇത്രത്തോളം അടയാളപ്പെടുത്തിയ മറ്റൊരു ടൂർണമെന്റ് ഉണ്ടായിട്ടില്ല. 23 വർഷം നീണ്ട ഇടവേളയ്ക്ക് ഫുൾ സ്റ്റോപ്പിട്ട് കൊളംബിയ കോപ്പയുടെ കലാശപ്പോരിന് ഇറങ്ങുകയാണ് മിശിഹായുടെ അർജന്റീനയ്ക്കെതിരെ. ഇതടയാളപ്പെടുത്തുന്നത് അയാളുടെ മാത്രം തിരിച്ചുവരവാണ്.